ഞാൻ ഈ വീഡിയോയിൽ രണ്ട് കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, മുപ്പത്തിനാല് കോടി രൂപ എന്തിനവർക്ക് കൊടുത്തു? അവർക്ക് ഇത്രയും പൈസയ്ക്ക് ആർത്തി മൂത്തിട്ടാണോ ഇത്രയും മുപ്പത്തിനാല് കോടി ചോദിച്ചത്? രണ്ടാമത്തെ കാര്യം, കോമാളി എന്ന് ഒരിക്കൽ നമ്മളെല്ലാവരും ഒരുവിധം എല്ലാ മലയാളികളും കണ്ടിരുന്ന Boche, ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ, അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിന് ഒരു നന്ദി പറയുക. ഇത് രണ്ടുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ എന്താ പറയുക, കേരളത്തിലുള്ള എല്ലാ ആളുകളുടെയും പേരിൽ ഞാൻ ഒരു നന്ദി പറയുക. പക്ഷേ ഇതിനകത്തും കുറച്ച് വിഷം കലക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ഞാനൊന്നും പറയുക, ഈ താഴെ കാണുന്ന കമന്റുകളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ഞാൻ എന്തായാലും ഇവരെ ഒന്നും പറയുന്നില്ല, കാരണം അപകടങ്ങൾ ആർക്കും ഉണ്ടാകാം. ആ സമയത്ത് ആരാണ് സഹായത്തിന് എത്തുക എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ വലിയ മനസ്സിന് ഞാനിനി ഒരു തരി സ്വർണമെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ ഇന്ന് വരെയും ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറിയിൽ പോയിട്ടില്ല, കാരണം ഞങ്ങളുടെ അടുത്തൊന്നും ഇല്ല. പക്ഷേ എന്തായാലും ഇനി എടുക്കുന്നുണ്ടെങ്കിൽ അത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ ആയിരിക്കാം. അദ്ദേഹം ഒരു ബിസിനസ് മൈൻഡിലാണോ ഇതെടുത്തത്, അല്ലെങ്കിൽ പല ആളുകൾ അങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ എന്തുമായിക്കോട്ടെ, ഒരു കോടി രൂപ അദ്ദേഹം നൽകുകയും അതിനേക്കാളും വലുതായിട്ട് അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയത്തിൽ കുറെ ദിവസങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എന്താ പറയുക, ആളുകളുടെ മുന്നിൽ കൈ നീട്ടി അദ്ദേഹം വന്ന ആ ഒരു മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരു മനുഷ്യനാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ Boche. അദ്ദേഹം ഇതിനു മുമ്പ് പല രീതിയിലും വൈറലാകുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അന്നെല്ലാം അദ്ദേഹത്തെ ഒരു പൊട്ടൻ, മണ്ടൻ, അല്ലെങ്കിൽ ഒരു കോമാളി എന്നെല്ലാം കരുതിയിരുന്ന മലയാളികൾക്ക് ഇന്ന് അദ്ദേഹം ഹീറോയാണ്. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, മുപ്പത്തിനാല് കോടി രൂപ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് മതിയായോ, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ഒരു ജീവന്റെ വിലയായിട്ട് ഇവർ മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ ഇവർ കാത്തിരുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട്, ഇത് പതിനെട്ട് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അവരുടെ വീട്ടിലെ ഒരു ജോലിക്കാരൻ മാത്രമായിരുന്ന അബ്ദുൾ റഹീം എന്ന മനുഷ്യന് ഒരിക്കലും നമ്മൾ മലയാളികൾ പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരുന്ന ആദ്യ കാലങ്ങളിൽ മുപ്പത്തിനാല് കോടി രൂപ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്ന് കരുതിയിരുന്ന ആളുകളാണ് ഒരു തൊണ്ണൂറ് ശതമാനം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ നമ്മൾ ഇന്നത് സാധിച്ചെടുത്തിരിക്കുകയാണ്. പക്ഷെ ആ കുട്ടിയുടെ ആ വീട്ടുകാര് ഒരിക്കലും ഒരിക്കലും അവർ ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല, വെറുമൊരു സാധാരണ തൊഴിലാളിയായി, സാധാരണ ഒരു ഡ്രൈവറായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഈ ജോലിക്കെത്തിയ ഇയാൾക്ക് മുപ്പത്തിനാല് കോടി രൂപ ഞങ്ങൾക്ക് തരാൻ സാധിക്കുമെന്ന്. അങ്ങനെ തരാൻ സാധിക്കാതെ എന്താ പറയുക, അവരുടെ കുട്ടി മരിച്ച ആ ഒരേ അവസ്ഥയിൽ നരകിച്ച് നരകയാതന അനുഭവിച്ച് ഇദ്ദേഹം മരണപ്പെടണം എന്ന് തന്നെയാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ മലയാളികളുടെ ഒരു ശക്തിയാണ് ശരിക്കും അവരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. ഇനി അവർ ആ പൈസ വാങ്ങിക്കുമോ ഇല്ലയോ എന്നെല്ലാം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരിക്കലും രണ്ടാളുകൾ തമ്മിൽ ഒരു മേശയുടെ ചുറ്റിലിരുന്ന് സംസാരിച്ച് തീർത്ത ഒരു കാര്യമല്ല. ഈ മുപ്പത്തിനാല് കോടി രൂപയുടെ കണക്കൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇത് എംബസി മുഖാന്തരം ഇടപെട്ട ഒരു കാര്യമാണ്. ഇനി കോടതിയിൽ വെച്ചാണ് ഇതിന്റെ തീർപ്പ് കൽപ്പിക്കുന്നതും കാര്യങ്ങളും. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അവർക്ക് ഒന്നും വരാതിരിക്കട്ടെ, അത് തന്നെ പറയുന്നുള്ളൂ. അപകടം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഓടിയെത്താൻ മലയാളികൾ ജാതിമതം നോക്കാറുണ്ട്.